നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു മെട്രോ ട്രെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെട്രോ ട്രെയിനിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഷോപ്പിൻ്റെ പ്രോപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പ്രോപ്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് എന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു ഷിപ്പ്, നമ്മുടെ ഒരു സ്പേസ് ഷിപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടിപൊളി സ്പേസ് ഷിപ്പുകളൊക്കെ എങ്ങനെ നമുക്ക് എടുക്കാമെന്ന്, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്, എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യുന്ന മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നാണ് ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ട് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ കളിക്കുന്ന എല്ലാ കൂട്ടർക്കും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേസ്. അടിപൊളി വീഡിയോ ആയിരിക്കും കേസ് ഇത്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസെല്ലാം സൂപ്പർ സൂപ്പറായിട്ട് ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശമൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി മെട്രോ ട്രെയിൻ, ഈ ഒരു അടിപൊളി മെട്രോ ട്രെയിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഈ ഒരു സ്പേസ് ഷിപ്പുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നതെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തേക്കാം, എൻ്റെ വാട്സപ്പ് ചാനലിലെ ലിങ്ക്. ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പേസ് ഷിപ്പിൻ്റെ ലിങ്കുകളൊക്കെ കിട്ടും. അപ്പോൾ ഒരു സ്പേസ് ഷിപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഗെയിമിനകത്ത് നിന്നിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് സ്ലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേരുകളൊക്കെ കൊടുക്കുക. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേരുകളൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിം പ്ലേ ചെയ്യാം. ഗെയിമുകളൊക്കെ പ്ലേ ചെയ്ത് ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിമുകളൊക്കെ ഇവിടെ ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിമുകളൊക്കെ ലോഡിംഗ് ആയിട്ട് വന്നിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ നേരെ ഒരു നമ്മളെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിരിക്കണം. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് അവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് എനിക്കിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് നേരെ ഗെയിമിനകത്ത് കയറാം. ഗെയിമിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ. അപ്പം ഞാൻ ഇവിടെ നമ്മൾ അടിപൊളി ബി എം ഡബ്ല്യൂയുടെ കാറുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ബി എം ഡബ്ല്യൂയുടെ കാർ എടുത്തിട്ടുണ്ട്. ബി ഡബ്ല്യൂയുടെ കാറുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ ആ കാറിനകത്ത് കയറാം. കാറിനകത്ത് നിങ്ങളെ കയറിയിട്ട് ഗൈസ് ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വയ്ക്കാം. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിടിലം മെട്രോ സോറി നമ്മുടെ അടിപൊളി സ്പേസ് ഷിപ്പുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ എയർപോർട്ടിനകത്തോട്ടാണ് കയറുന്നത്. അപ്പോൾ എയർപോർട്ടിനകത്താണ് നമ്മളെ സ്പേസ് ഷിപ്പ് വന്ന് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്ത് കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ദൂരെ തന്നെ കാണാൻ പറ്റും നമ്മളെ സ്പേസ് ഷിപ്പുകളൊക്കെ വന്ന് കിടക്കണത്. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്പേസ് ഷിപ്പ്. ആ സ്പേസ് ഷിപ്പ് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി സ്പേസ് ഷിപ്പ്. അപ്പോൾ ഈ സ്പേസ് ഷിപ്പുകളൊക്കെ എത്ര കൂട്ടർ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ പക്ക ഒറിജിനലായിട്ട് തന്നെ ഈ സ്പേസ് ഷിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അടിപൊളി സ്പേസ് ഷിപ്പും കാണാൻ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് മറക്കൽ ഗൈസ്. മസ്റ്റ് ട്രൈ ആയിട്ടുണ്ട് ഈ സ്പേസ് ഷിപ്പും. അപ്പോൾ അത്യാവശ്യം സൂപ്പറായിട്ട് ചെന്ന ഈ ഒരു സ്പേസ് ഷിപ്പ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്പേസ് ഷിപ്പാണ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ അടിപൊളി സ്പേസ് ഷിപ്പ് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കൽ ഗൈസ്. അടിപൊളി സ്പേസ് ഷിപ്പാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുന്ന നമ്മുടെ ഡ്രോൺ മോഡിൻ്റെ വിഷ്വൽസ് ആണ്, സ്പേസ് ഷിപ്പിൻ്റെ ഡ്രോൺ മോഡിൻ്റെ വിഷ്വൽസ് ആണ്. അപ്പോൾ ഈ ഡ്രോൺ മോഡിൽ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ അടിപൊളി സ്പേസ് ഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു കിട്ടിയ സ്പേസ് ഷിപ്പാണ്. അപ്പോൾ ഒരു സ്പേസ് ഷിപ്പുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കൽ കേസ്. ഒരു അടിപൊളി സ്പേസ് ഷിപ്പാണ്, സൂപ്പർ സ്പേസ് ഷിപ്പാണ്. മാക്സിമം ഒറിജിനലായിട്ട് പക്ക ഒറിജിനലായിട്ട് തന്നെ ഒരു സ്പേസ് ഷിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പേസ് ഷിപ്പ് ചെയ്ത ആൾക്ക് ബിഗ് സല്യൂട്ടൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ മെട്രോ ട്രെയിൻ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗെയിമിൽ ഇപ്പം നിലവിൽ മെട്രോ ട്രെയിൻ ഉണ്ട്. അത് രണ്ടാമത്തെ സിറ്റി ന്യൂ സിറ്റിയിലാണ് നമ്മുടെ മെട്രോ ട്രെയിൻ ഉള്ളത്. അപ്പോൾ ആ മെട്രോ ട്രെയിനിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ മെട്രോ ട്രെയിൻ ഉണ്ട്, എന്നാലും നമുക്ക് മെട്രോ ട്രെയിൻ റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ സിറ്റിയിലെ മെട്രോ ട്രെയിൻ. അപ്പോൾ ഈ മെട്രോ ട്രെയിൻ എന്താണെന്ന് വെച്ചാൽ റൈഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുൾ ബിൽഡിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു മെട്രോ ട്രെയിനിൻ്റെ ട്രെയിൻ ട്രാക്കും ട്രെയിൻ ട്രാക്കും കണക്ക ഫുൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇത് ഹാഫ് മാത്രമേ ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ മെട്രോ ട്രെയിനും കണക്ക ഫുൾ ബിൽഡ് ചെയ്ത് എന്ന് പറഞ്ഞാൽ മെട്രോ ട്രെയിനിൻ്റെ ട്രാക്ക് കണക്ക ഫുൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു മെട്രോ ട്രെയിന് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അടിച്ചിട്ട് നമ്മളെ ഓൾഡ് പഴയ സിറ്റിയിലും കാര്യങ്ങളൊക്കെ നമ്മളെ മെട്രോ ട്രെയിനിൽ കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. അപ്പോൾ ഒരു അടിപൊളി മെട്രോ ട്രെയിനും ഇന്ത്യൻ ട്രെയിൻ അടക്കമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇനി വരാനായിട്ട് പോണത്. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ ഇന്ത്യൻ ട്രെയിനുണ്ട്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി മെട്രോ ട്രെയിനാണ് വരാനുള്ളത്. അപ്പോൾ ഈ അടിപൊളി മെട്രോ ട്രെയിനിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കൽ കേസ്. അടിപൊളി മെട്രോ ട്രെയിനാണ്. അപ്പോൾ ഒരു മെട്രോ ട്രെയിൻ ഇഷ്ടമുള്ള കൂട്ടുകാർ എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്തൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു മെട്രോ ട്രെയിനിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഇനി വരും വീഡിയോസ് ചെയ്യാം. അപ്പം ഇത് വരണ വരുമ്പോൾ എന്തായാലും എൻ്റെ ഒരു ചാനൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഷോപ്പിൻ്റെ പ്രോപ്സ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഷോപ്പിൻ്റെ പ്രോപ്സ് കൊണ്ടുവരാനായിട്ട് പോകാമെന്ന്. അപ്പോൾ ഒരു ഷോപ്പിൻ്റെ പ്രോപ്സ് എന്നാണ് ഡെവലപ്പേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത് ഇതുവരെ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ ബിൽഡിംഗ് പ്രോപ്സും ഹൗസ് ഹൗസിൻ്റെ പ്രോപ്സുകൾ മാത്രമേ ഇപ്പം നിലവിൽ നമ്മുടെ ഗെയിമിലോട്ടുള്ളൂ. ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഷോപ്പിൻ്റെ പ്രോപ്സ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകാമെന്നാണ് നമ്മുടെ ഡെവലപ്പർമാരടുത്ത് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി ഷോപ്പിൻ്റെ പ്രോപ്സുകളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. അപ്പോൾ ഒരു ഷോപ്പിൻ്റെ പ്രോപ്സ് നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ എന്തായാലും എൻ്റെ ഒരു ചാനലോട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നിരിക്കുക. അതിനുവേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ.
എന്തായാലും ഷോപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഇനി വരും വീഡിയോസിൽ എനിക്ക് കിട്ടുന്ന റൂമേഴ്സൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതാണ്. അതിനുവേണ്ടി മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. പോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.